നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ന ശൗചം നാപി ചാചാരോ. ഈ ആസുരി ബുദ്ധികൾക്ക് ശൗചമില്ല, മനസ്സിന്റെ ശുദ്ധിയില്ല. അത് അവരുടെ സ്വഭാവമാണ്. അവരുടെ സ്വഭാവം നാം കാണുന്ന പ്രകാരത്തിലല്ല, മനസ്സിലാക്കുന്ന പ്രകാരത്തിലല്ല. സദ്ബുദ്ധികൾ എങ്ങനെയാണോ പെരുമാറുന്നത് ആ പ്രകാരത്തിലല്ല ഈ ആസുരീ ബുദ്ധികൾ സമൂഹത്തിൽ പെരുമാറുക. അവർക്ക് ആചാരമില്ല. സദ്ബുദ്ധികൾ എല്ലാവരും സത്യസന്ധമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ള ചിന്തയോടുകൂടിയിട്ട് എപ്പോഴും തൻ്റെ ചിന്തകളെയും തൻ്റെ വാക്കുകളെയും പ്രവർത്തികളെയും ഒക്കെ ശുദ്ധീകരിച്ച് നിലനിർത്തും. അതുകൊണ്ട് മറ്റാർക്കും വേദന വരാതെ, അപകടം വരാതെ തൻ്റെ ചിന്തകളും പ്രവൃത്തികളും നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കും. അതാണ് സദാചാരം. സദ്ബുദ്ധികളുടെ, ദൈവീ ബുദ്ധികളുടെ പ്രത്യേകതകളാണ് സദാചാരം. എന്നാൽ ആസുരി ബുദ്ധികൾക്ക് സദാചാരം ഇല്ല. അതാണ് അവർക്ക് ആചാരമില്ല, എന്നാൽ സദാചാരമില്ല എന്നർത്ഥം. പിന്നെയോ ദുരാചാരമേ അവർക്കുള്ളൂ. അത് വ്യാസഭഗവാൻ നമുക്ക് വളരെ ഭംഗിയായിട്ട് മഹാഭാരതത്തിൽ പലയിടങ്ങളിലായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അനേക സന്ദർഭങ്ങളുണ്ട്. അതിൻ്റെ ഒരു സന്ദർഭം അത് വനപർവത്തിൽ നിന്നിട്ടാണ്. ഉദ്യോഗപർവത്തിന് മുമ്പ് വിരാടപർവം, അതിനു മുമ്പ് വനപർവം. സഭാപർവം കഴിഞ്ഞാൽ വരുന്നതാണ് വനപർവം.
ആ വനപർവത്തിൽ നാം കാണുന്ന ഒരു രംഗം, ഘോഷയാത്രാപർവം എന്നൊരു ഉപപർവം ഇതിനകത്തുണ്ട്. വനപർവത്തിനകത്ത് എല്ലാ പർവങ്ങളിലും അനേക ഉപപർവങ്ങളുണ്ട്. ഇതിനകത്തുള്ള ഉപപർവങ്ങളിലൊന്നാണ് ഘോഷയാത്രാപർവം. അതിനകത്ത് ഈ ആസുരീ പ്രകൃതികളുടെ ആചാര സദാചാര രാഹിത്യം നമുക്ക് നേരിട്ട് കാണാനായി കഴിയും. അവരുടെ മനസ്സെങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നെല്ലാം വ്യാസൻ വളരെ ഭംഗിയായിട്ട് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഈ വനപർവത്തിലെ 237-ലേക്കും പിന്നെ 238-ലേക്കും ആണ് എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിക്കുന്നത്. എല്ലാവരുടെയും ശ്രദ്ധയെ ഞാൻ ആകർഷിക്കുന്നത് ഈ രണ്ട് അധ്യായങ്ങളിലേക്ക്. പാണ്ഡവന്മാര് ചൂതില് സർവസ്വവും നഷ്ടപ്പെട്ട് വർഷങ്ങളായിട്ട് വനത്തില് ക്ലേശിച്ച് കഴിയുകയാണല്ലോ. ലോകത്തിന് മുഴുവൻ ചക്രവർത്തിയായി തീർന്നിരുന്നു യുധിഷ്ഠിരൻ, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം രാജസൂയം നടത്തി, അങ്ങനെ ചക്രവർത്തിയായി. അങ്ങനെ ബഹുമാനിതനായിട്ട് യുധിഷ്ഠിരൻ കഴിയുമ്പോഴാണ് സഹിക്കവയ്യാതെ ദുര്യോധനൻ യുധിഷ്ഠിരനെ ചതിക്കാൻ കള്ളച്ചൂതിന്റെ ആ ഒരു സന്ദർഭം ഉണ്ടാക്കിയത്. അങ്ങനെ അവരെ ചതിച്ചു, തോൽപ്പിച്ചു, വഞ്ചിച്ചു, അവരെ അവമതിച്ചു. അങ്ങനെയൊക്കെ കഴിഞ്ഞ അവസാനം അവരെ 12 വർഷം കാനനവാസത്തിനും 1 വർഷം അജ്ഞാതവാസത്തിനുമായിട്ട് കാട്ടിലേക്ക് തള്ളിവിട്ടു. കാട്ടിൽ കിടന്ന് ആ സജ്ജനങ്ങള് ക്ലേശിക്കുകയാണ്. ഈ സന്ദർഭത്തില് ഒരു നാൾ കർണനും അതേപോലെ ശകുനിയും കൂടി ദുര്യോധനന്റെ അടുത്ത് ചെന്ന് ദുര്യോധനെ പറഞ്ഞു കേൾപ്പിക്കുന്നു, അല്ലയോ ദുര്യോധന, നീ ഇങ്ങനെ ഇവിടെ ചുമ്മാ ഇരുന്നാ പോരാ, ഹസ്തിനാപുരത്ത് വളരെയേറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, വളരെയേറെ സന്തോഷിക്കേണ്ടതുണ്ട്, നമുക്ക് സന്തോഷിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിനെയൊക്കെ നീ നഷ്ടപ്പെടുത്തി കളയരുത്. നീ അതിനെക്കുറിച്ച് ഇതുവരെ ചിന്തിച്ചില്ല, ഞങ്ങളുടെ മനസ്സിൽ അതുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ കേൾക്കുക. നിനക്കേറെ സന്തോഷം വരുന്ന കാര്യം, ഞങ്ങൾക്കും ഏറെ സന്തോഷം വരുന്ന കാര്യം, നമ്മുടെ പത്നിമാർക്കും ബന്ധുജനങ്ങൾക്കും എല്ലാവർക്കും സന്തോഷം വരുന്ന കാര്യം, അത് നമുക്ക് ഉടനെ നടപ്പിലാക്കണം.
അതുകൊണ്ട് കേട്ടുകൊള്ളൂ. കർണനും ശകുനിയും ദുര്യോധനോട് സംസാരിക്കുകയാണ്. ദുര്യോധനോട് പറഞ്ഞു, പ്രഭുരാജ്യ പാണ്ഡവാൻ വീരാൻ സ്വേന വീര്യേണ ഭാരത. അല്ലയോ ഭരതവംശത്തിന് അലങ്കാരമായിരിക്കുന്ന ദുര്യോധന മഹാരാജാവേ, അങ്ങ് സ്വന്തം വീരതയാൽ, സ്വേന വീര്യേണ, സ്വന്തം കരുത്തുകൊണ്ട് പാണ്ഡവന്മാരെ മുഴുവൻ കാട്ടിലേക്ക് ഓടിച്ചു വിട്ടു. പാണ്ഡവന്മാർക്ക് ഈ നാട്ടിലെ എങ്ങും ഇരിക്കാൻ പറ്റാത്ത ഒരു വിധിയാണല്ലോ വന്നു ചേർന്നത്. 12 വർഷം കാനനവാസം. അത് കഴിഞ്ഞ് നാട്ടിൽ വരാം, പക്ഷേ അജ്ഞാതവാസം, അവരെ തിരിച്ചറിയരുത് ഒരു കൊല്ലക്കാലം. ആരടക്ക് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും കാട്ടിലേക്ക് പോകേണ്ടി വരും 12 കൊല്ലത്തേക്ക്. ഇങ്ങനെ നമുക്ക് അവരെ വീണ്ടും വീണ്ടും കാട്ടിലേക്ക് പറഞ്ഞയച്ചുകൊണ്ടേയിരിക്കാം. അങ്ങനെ പാണ്ഡവന്മാരെ മുഴുവൻ നീ നിന്റെ കരുത്തുകൊണ്ട് കാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. സേനവീര്യേണ. ഇങ്ങനെയാണ് ദുർമതികൾ അഹങ്കരിക്കുക. ചതിവ് കൊണ്ട് പലതും ചെയ്യും, എന്നിട്ട് തന്റെ വീരത കൊണ്ട് നേടിയതാണ് എന്ന് അഹങ്കരിക്കും. അങ്ങനെ നീ നിന്റെ വീരത കൊണ്ട് അതെല്ലാം നേടി. അങ്ങനെയുള്ളതായ ഈ രാജ്യത്തെ, ഈ സുഖസൗകര്യങ്ങളെ ഭുങ്ക്ഷ്വേമാം പൃഥിവീമേകോ ദിവി ശംബരഹായഥ. ശമ്പരനെ കൊന്ന ആ ദേവേന്ദ്രനുണ്ടല്ലോ, ശമ്പരാസുരനെ കൊന്ന ഇന്ദ്രൻ, അത് വലിയൊരു സംഭവമാണല്ലോ. ദേവലോകത്തെ മുഴുവൻ ഈ അസുരൻ വലിയ വിപത്തിലേക്ക് തള്ളിയിടാൻ തുടങ്ങുമ്പോഴാണല്ലോ ആ ഒരു സംഘർഷം ഉണ്ടാകുന്നതും പിന്നെ ഇന്ദ്രൻ ആ അസുരനെ സംഹരിക്കുന്നതും. അതേ പ്രകാരത്തില് തുടർന്ന് ഇന്ദ്രൻ നിഷ്കണ്ടകമായ ദേവലോകം ഏകനായിട്ട് അനുഭവിക്കുകയാണ്. അതേ പ്രകാരത്തില് ഇന്ദ്രനെ പോലെ ഈ ഭൂമിയിലെ ഇന്ദ്രനായി, ഭൂമിയിലെ ഇന്ദ്രനെ ചക്രവർത്തി എന്നാ പറയുക. അങ്ങനെ ഭൂമിയിലെ ഇന്ദ്രനായി നീ ഏകനായി, ഏക അധികാരി, ഇതിന് മുഴുവൻ ഉടമസ്ഥൻ, ഈശ്വരതുല്യൻ. അങ്ങനെ ഈ ഭൂമിയെ മുഴുവൻ അല്ലയോ ദുര്യോധന നീ സസന്തോഷം അനുഭവിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അവരാരംഭിക്കുന്നു. ഇപ്പോ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ ലോകത്തിന്റെ മുഴുവൻ കേന്ദ്രബിന്ദു നീയാണ്. നീ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നീ ശ്രദ്ധിച്ചു നോക്കിക്കൊള്ളൂ. പ്രാച്യാശ്ച ദാക്ഷിണാത്യാശ്ച പ്രതീച്യോദീച്യ വാസിനഃ കൃതാകരപ്രദാ സർവേ രാജാനസ്തേ നരാധിപ. അല്ലയോ രാജാവേ, അങ്ങ് നമ്മുടെ നാടിന്റെ കിഴക്കേ ദിക്കിലുള്ള രാജാക്കന്മാരെ കീഴടക്കി.
നിനക്ക് കരം തരുന്നവരാക്കി തീർത്തു. അതേപോലെ തന്നെ അങ്ങ് വടക്കേ ദിക്കിലുള്ള രാജാക്കന്മാരെയും കീഴടക്കി നിനക്ക് കരം തരുന്നവരാക്കി തീർത്തു. അവരെല്ലാം നിന്റെ ഏകഛത്രാധിപത്യം അംഗീകരിക്കുകയാണ്. പടിഞ്ഞാറേ ദിക്കിലുള്ള രാജാക്കന്മാരെയും കീഴടക്കി അവരെയും നിന്റെ സാമന്തന്മാരാക്കി കരം തരുന്നവരാക്കി തീർത്തു. ദക്ഷിണ ദിക്കിലുള്ള രാജാക്കന്മാരെയും കീഴ്പ്പെടുത്തി നിന്റെ സാമന്തന്മാരാക്കി തീർത്തു. യഥാർത്ഥത്തിൽ ഈ നാല് ദിക്കുകളിലെയും രാജാക്കന്മാരെ മുഴുവൻ കീഴ്പ്പെടുത്തി അവരുടെ ചക്രവർത്തിയായത് യുധിഷ്ഠിരനാണ്.